ലോകം മുഴുവനും ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുവാൻ അവരാഘോഷിക്കും ഇപ്പൊ ഇങ്ങനെ ഇന്നപ്പോ കണ്ടു കുറച്ച് കുട്ടികള് പാപ്പാനിയുടെ വേഷം വേഷ പോകുന്നുണ്ട് സന്തോഷം കാരണം അത് അത് അവരുടെ സന്തോഷം അത് അവർ ആഘോഷിക്കട്ടെ അവരുടെ ആഘോഷമാണ് അപ്പൊ ഈ മുസ്ലിംങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാമോ എന്ന നിലയില് ഒരുപാട് ചർച്ചകൾ ഇപ്പൊ നടക്കും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയില് അപ്പോ ഫേസ്ബുക്കിലെ ഒരു സമസ്തയുടെ ഒരു വലിയൊരു ഇഷ്ടാദ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു അതിന്റെ താഴെ റബ്ബേ തൊലി ഉരിഞ്ഞു നീ അവിടെ ഞങ്ങൾ ഇതാ ഒന്നിച്ച് കേക്ക് മുറിക്കാൻ പോവുകയാണ് ആ എന്തെങ്കിലും പറ്റോ ഒന്നും പറ്റാൻ പോകുന്ന തിരുവുമാർക്ക് തന്നെയാ ഇത് എഴുതുന്നത് ഏതെങ്കിലും കുറിതൊട്ട ആളോ അല്ലെങ്കിൽ കുരിശുമാല ഇട്ട ആളോ അല്ലീനും കോയായും കോയായുംഹമ്മദ് കുട്ടിയും ഇതുപോലെ മുസ്ലിം നാമധാരി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ മുസ്ലിം നാമധാരികളായ ആളുകൾ ഓണവും ക്രിസ്മസും വരുമ്പോൾ മാത്രം ചില ആളുകൾക്ക് ഈ മതസാഹോദര്യം ഇങ്ങനെ തുളുമ്പി നിൽക്കും അല്ലാത്ത സമയത്തില്ല നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള വേലായുധം ചേട്ടൻ സുഖമില്ലാതെ കഴിയുമ്പോൾ അവിടെ മതസാഹോദര്യവും ഇല്ല മനുഷ്യ സഹോദര ഇതിനുപോലും നോക്കൂല്ല ഓണവും ക്രിസ്മസും വന്നാൽ പിന്നെ തുടങ്ങും മതസാഹോദര ഓണം ക്രിസ്മസും വന്നാൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ഉസ്താദ് ഒരു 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 പോസ്റ്റ് ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചാൽ അതിന്റെ താഴെ വളരെ മോശപ്പെട്ട കമന്റ് എഴുതുന്നത് മുസ്ലിം നാമധാരികൾ എനിക്ക് അവരോടാണ് കുറച്ച് പറയാനുള്ളത് നാവുകൊണ്ട് ചെയ്യേണ്ടത് നന്മയാണ് തിന്മയല്ല നന്മയാണ് തിന്മയല്ല മറ്റുള്ളവരുടെ കുറ്റമൊക്കെ കുറവൊക്കെ പറയാം എന്ത് രസം എന്നറിയോ രണ്ടുപേരും ഇരിക്കുന്നിട്ട് ഇങ്ങനെ വേണ്ടാത്തതൊക്കെ പറയുമ്പോ അത് കേട്ടിരിക്കാൻ രസമാണ് സോഷ്യൽ മീഡിയ എന്തെങ്കിലും ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പോസ്റ്റ് ആരെങ്കിലും ഒരു പോസ്റ്റ് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഉസ്താദ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഉസ്താദ് അല്ലെ ഒരുപാട് ഉസ്താദ് എന്തെങ്കിലും ഒരു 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 സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചാൽ അപ്പൊ തന്നെ തുടങ്ങും അതിന്റെ താഴെ എത്രയോ മോശമായ കമായ എത്രയോ മോശമായ ഈ മോശം കമന്റ് ഇടുന്നത് ഏതെങ്കിലും ഒരു സംഖ്യോ ഏതെങ്കിലും ഒരു അല്ല അല്ല അത് നിസ്കരിക്കാൻ പള്ളിയിൽ വരുന്ന റമദാനായാൽ പകലിൽ പട്ടിണി കിടക്കുന്ന മുസ്ലിം നാമധാരിയായ നാണമില്ലാത്ത കാക്കാമാരാണ് അല്ലെ ക്രിസ്മസ് തലേന്ന ക്രിസ്മസിന്റെ തലേന്നാണ് ഇപ്പൊ ഇങ്ങനെ ഇന്നിപ്പോ കണ്ടു കുറച്ച് കുട്ടികള് ഈ പാപ്പാനിയുടെ വേഷം ധരിച്ചിങ്ങനെ പോകുന്നുണ്ട് സന്തോഷം കാരണം അത് അത് അവരുടെ സന്തോഷം നാളെ ക്രിസ്മസ് ആണ് ലോകം മുഴുവനും ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് അവർ ആഘോഷിക്കട്ടെ അത് അവർ ആഘോഷിക്കട്ടെ അവരുടെ ആഘോഷമാണ് അപ്പൊ ഈ മുസ്ലിം ക്രിസ്മസ് ആഘോഷിക്കാമോ എന്ന നിലയിൽ ഒരുപാട് ചർച്ചകൾ ഇപ്പൊ നടക്കും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അപ്പോ ഫേസ്ബുക്കില് ഒരു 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 വലിയൊരു ഉസ്താദ് അദ്ദേഹം പോസ്റ്റ് ഇട്ടു എന്താ അദ്ദേഹം പറഞ്ഞത് കാണിക്കാൻ ഇസ്ലാം അനുശാസിക്കുന്നു നമ്മുടെ വീട്ടിൽ ഒരു ആടിനെ അറുത്താൽ അത് അയൽക്കാരനായ ജൂതന് ആദ്യം നൽകണമെന്നായിരുന്നു പ്രവാചക അനുചരന്മാരോട് പ്രവാചകൻ നിർദ്ദേശിച്ചിരുന്നത് ഇസ്ലാമിക ഭരണകൂടം ഇതര മതസ്ഥർക്ക് എല്ലാവിധ അവകാശങ്ങളും അധികാരങ്ങളും വകവെച്ച് കൊടുക്കണമെന്നാണ് ഈ ദീനിന്റെ ആ ഈ മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ല മാസങ്ങൾ പഠിപ്പിച്ച നിയമം എന്നിട്ട് അദ്ദേഹം പറയുന്നു മറ്റു മതക്കാരോട് അത് ക്രൈസ്തവരാകട്ടെ ഹൈന്ദവരാവട്ടെ ജൂതന്മാരാവട്ടെ ആരാണെങ്കിലും അന്ന് ക്രൈസ്തവരും ജൂതന്മാരുമായിരുന്നു മക്കയിലും മതിയിലും കൂടുതലുണ്ടായിരുന്നോ ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ഹൈന്ദവ സഹോദരന്മാരുണ്ട് അവരുടെ അവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ അവരുടെ മകളുടെ കല്യാണം വന്നോ അല്ലെങ്കിൽ അവരുടെ പരതാമ സംബന്ധിച്ചു അപ്പൊ നമുക്ക് അവിടെ പോയി പങ്കെടുക്കാം അപ്പൊ അവരുടെ ആ സന്തോഷ മാനുഷികമായ എത്രയോ കാര്യങ്ങളുണ്ട് മാനുഷികമായ ഒരുപാട് കാര്യങ്ങൾ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാം എന്നിട്ട് അദ്ദേഹം പറയുന്നു പക്ഷേ അവരുടെ ആരാധനകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ ആരാധനയുടെ ആഘോഷങ്ങൾ ആരാധനയുടെ ആഘോഷങ്ങൾ വെറുതെ ആഘോഷമല്ലേ ഇപ്പോ അവരുടെ ഒരു കല്യാണം നടക്കുന്നു അതൊരു ആഘോഷമല്ലേ ഒരു സന്തോഷ നിമിഷം അതിൽ പങ്കെടുക്കാൻ പാടുന്നല്ല പറഞ്ഞത് മറിച്ച് പറഞ്ഞത് ആരാധനയുടെ ആഘോഷമാകും ഇപ്പോ ആരാധനയുടെ ആഘോഷങ്ങളെ പെട്ടതാണ് ക്രിസ്മസ് അല്ലെ അവരുടെ ആരാധനയുമാണ് അവരുടെ ആഘോഷമാകും അപ്പൊ അതിൽ നിന്ന് മുസ്ലിം ഇങ്ങനൊന്ന് വിട്ടുനിൽക്കണം എന്നാണ് ആ വലിയ ആ പണ്ഡിതൻ പറഞ്ഞത് അതിന്റെ താഴെ കമന്റ് അന്ന് വായിച്ചു എന്താ തൊലി ഉരിഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഇത് എഴുതുന്നത് ഏതെങ്കിലും തൊട്ട ആളോ അല്ലെങ്കിൽ കാവി കുരിശുമാല ഇട്ട ആളോ അല്ല അല്ലീനും കോയായും മുഹമ്മദ് കുട്ടിയും ഇതുപോലെ മുസ്ലിം നാമധാരി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ മുസ്ലിം നാമധാരികളായ ആളുകൾ നീ അവിടെ പറഞ്ഞു ഞങ്ങളിതാ ഒന്നിച്ച് കേക്ക് മുറിക്കാൻ പോവുകയാണ് ആ ഉസ്താദിനെന്തെങ്കിലും പറ്റുമോ ഒന്നും പറ്റാൻ പോകുന്ന ക്രൈസ്തവരായ ഒരു സഹോദരനും അത് എടുക്കില്ല കാരണം അവർ അവരുടെ നിയമം അവർ പറയുന്നത് അത് മുസ്ലിമിയങ്ങളായിക്കോട്ടെ മുസ്ലിമിയങ്ങളായിക്കോട്ടെ അവരൊന്നും പറയില്ല പക്ഷെ ഈ മതേതരത്വം ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ചില പൊട്ടന്മാരായ അങ്ങനെ തന്നെ പറയാം പൊട്ടന്മാരായ ഒന്നും അറിയില്ല അത് അഭിനയിക്കുക അങ്ങനെയുള്ള കുറച്ച് മുസ്ലിം മതേതരത്വവാദികൾ അവന്മാരെഴുതുന്ന കമന്റുകൾ അവരൊക്കെ പഠിക്കണം എന്താണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മത സാഹോദര്യം മനുഷ്യ സാഹോദര്യം എന്താണെന്ന് ഈ പറയുന്ന ഈ കമന്റ് എഴുതുന്ന മുസ്ലിം നാമധാരികൾ അവർ പ്രത്യേകം മനസ്സിലാക്കണം നമ്മുടെ വീട്ടിൽ ആ ഉസ്താദ് തുടക്കം എന്താ എഴുതിയിരിക്കുന്നത് പോസ്റ്റിന്റെ തുടക്കം തന്നെ എഴുതിയിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഒരു ആടിനെ അറുത്താൽ അതിന്റെ മാംസമോ അല്ലെങ്കിൽ അതിന്റെ കറിയോ എന്ത് ചെയ്യണം നമ്മുടെ തൊട്ട് അയൽവാസിയായ മറ്റ് സമുദായത്തിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്നാണ് പ്രവാചകന്റെ അധ്യാപനം അതാരും കണ്ടിട്ടില്ല അത് ആരും കണ്ടിട്ടില്ല അതിനുശേഷം പറയുന്ന മറ്റുള്ളവരുടെ ആ ആചാരങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് മാത്രം എടുത്തിട്ട് വളരെ മോശപ്പെട്ട രൂപത്തിൽ കമന്റ് എഴുതുന്ന മുസ്ലിം നാമധാരികൾ അവരോടാണ് പറയുന്നത് അവർ കേൾക്കും നാളെ ഇത് യൂട്യൂബിൽ വരും കേൾക്കും കേൾക്കട്ടെ കേൾക്കാൻ വേണ്ടിയാ പറയുന്നത് ആദ്യത്തെ അല്ലെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് നിന്റെ വീട്ടിൽ കറി ഉണ്ടാക്കിയ കാരണം എന്താ അടുത്ത നിന്റെ വീടിന്റെ അയൽവാസിയായ മുസ്ലിമായ ആൾക്ക് നിന്റെ കൊടുക്കാനാണ് അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ ലബിതങ്ങളുടെ കാലത്ത് എടുത്തു നോക്കിയാൽ അത് ചിലപ്പോ ജൂതനാവാം ക്രൈസ്തവനാവാം ചിലപ്പോ തീൻ ആരാധിക്കുന്ന മുഷിക് ചിലപ്പോ മതമുള്ളവനാവാം ഇല്ലാത്തവനാവാം അവർക്ക് കൊടുക്കാൻ വേണ്ടി കറി നീളം കൂട്ടണമെന്നാണ് നമ്മുടെ അത് അത് തന്നെ ഇന്നത്തെ കാലത്ത് നമ്മുടെ വീട്ടിൽ ഒരു ഫങ്ഷൻ വന്നാൽ നമ്മുടെ മക്കളുടെ കല്യാണം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ജോസഫ് ഏട്ടനെ വിളിക്കും ഏട്ടനെ വിളിക്കും രാമൻ ചേട്ടനെ വിളിക്കും വേലായുധൻ ചേട്ടനെ വിളിക്കും അല്ലെ നമ്മുടെ എൻറെ വീട് എന്റെ നാട് വനിതലയാണ് ഞാൻ താമസിക്കുന്ന ആ എൻ്റെ വീടിന്റെ പരിസരത്ത് കഴിഞ്ഞ എന്റെ ആഴ്ചയാണ് എൻറെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ഈശപ്പൻ ചേട്ടൻ മരണപ്പെട്ടത് ഈശപ്പൻ ചേട്ടൻ അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ് അദ്ദേഹം മരണപ്പെട്ടത് ക്യാൻസർ രോഗം എന്ന അദ്ദേഹത്തിന്റെ ഒരു കാലത്ത് വലിയ പ്രയാസത്തിലായിരുന്നു ആ സമയത്ത് ഞാനും എന്റെ വാപ്പയും കൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ കാണാൻ ചെന്ന പറഞ്ഞൊരു മറുപടി ഉണ്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാർ പറഞ്ഞു ഇനി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവന്നു ഞാനും എൻ്റെ വാപ്പയുമാണ് എൻ്റെ വാപ്പ ഉണ്ട് വാപ്പയോട് ചോദിച്ചാൽ അറിയാൻ പറ്റും വാപ്പയും ഒന്നിച്ചാണ് ആ വീട്ടിലേക്ക് പോയത് ആ സമയത്ത് ഈശപ്പച്ചേട്ട എന്റെ വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു നിങ്ങളാണുട്ടോ നിങ്ങളാണുട്ടോ ആദ്യം എന്നെ കാണും കാരണം അദ്ദേഹം വന്നിട്ട് മൂന്ന് ദിവസമായിരുന്നു നമ്മൾ അറിഞ്ഞില്ല മൂന്നാമത്തെ ദിവസം നമ്മൾ അറിഞ്ഞു അപ്പൊ നമ്മൾ പോയപ്പോ നിങ്ങളാണ് എന്നെ കാണാൻ വേണ്ടി ആദ്യം വന്നതെന്നാണ് ഓണവും ക്രിസ്മസും വരുമ്പോൾ മാത്രം ചില ആളുകൾക്ക് ഈ മതസാഹോദര്യം ഇങ്ങനെ തുളുമ്പി നൽകും അല്ലാത്ത സമയത്തില്ല നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള വേലായുധം ചേട്ടൻ സുഖമില്ലാതെ കഴിയുമ്പോൾ അവിടെ മതസാഹോദര്യവുമില്ല മനുഷ്യ സാഹോദരം തിരിഞ്ഞു പോലും നോക്കൂല്ല ഓണവും ക്രിസ്മസും വന്നാൽ പിന്നെ തുടങ്ങും മതസാഹോദര ഓണം ക്രിസ്മസ് വന്നാൽ അല്ലാത്ത ദിവസങ്ങളിൽ നമ്മുടെ പരിസരത്തുള്ള നമ്മുടെ നാട്ടിലുള്ള ഹൈന്ദവരായ ക്രൈസ്തവരായ സഹോദരിമാർ സഹോദരങ്ങൾ എത്രയോ പ്രയാസത്തിൽ കഴിയുന്നവരുണ്ടാകും എത്രയോ പ്രശ്നത്തിൽ കഴിയുന്നവരുണ്ടാകും രോഗമായി കിടക്കുന്നവർ രോഗമായി കിടക്കുന്നവർ അവരൊന്നും മൈൻഡ് പോലും ചെയ്യില്ല എന്നിട്ടോ മുസ്ലിം നാമധാരികൾ ഓണം വരുമ്പോ ക്രിസ്മസ് വരുമ്പോ ഓണത്തിന്റെ അല്ലെ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ മുസ്ലിമങ്ങൾ ഇങ്ങനെയായിരിക്കണം അങ്ങനെ ആവരുതെന്ന് ഏതെങ്കിലും ഉസ്താദിനെ ഉസ്താദിനെ തള്ളാനും തള്ളിപ്പറയാനും ഉസ്താദിനെ റോസ്റ്റ് ചെയ്യാനും ഉസ്താദിനെ കളിയാക്കാനും ഉസ്താദിന്റെ ആ പോസ്റ്റിന്റെ താഴെ മോശപ്പെട്ട കമന്റ് എഴുതാനും വരുന്ന തപട മതേതര വിശ്വാസികളായ മുസ്ലിം നാമധാരികളെ നിങ്ങളെ കാത്തിരിക്കുകയാണ് അല്ലെ നമ്മുടെ വീട്ടിൽ മുസ്ലിമീ അമുസ്ലിമീങ്ങളായ സഹോദരിമാർ സഹോദരങ്ങൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു വിഷമം ചോദിച്ചു വന്നാൽ കടം ചോദിച്ചു വന്നാൽ അവർക്ക് കടം കൊടുക്കണമെന്നാകണം വീടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വീട് വെക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ സഹായിക്കണമെന്നാണ് രോഗിയായാൽ അവരെ രോഗിയായ ആളെ പോയി കാണുക മാത്രമല്ല അല്ലാനോട് നീ ദുരക്കണം നീ മുസ്ലിമാണ് നിന്റെ മുസ്ലിം നീ മുസ്ലിമാണ് നീ ആരാധിക്കുന്ന പടച്ച തമ്പുരാനോട് നീ ദുരാരക്കണം ആർക്കു വേണ്ടി ബഹുദൈവ വിശ്വാസിയായ നിന്റെ പരിസരത്തുള്ള നിന്റെ പരിസരത്തുള്ള രാമചന്ദ്രൻ ചേട്ടൻ രോഗിയായി കിടക്കുമ്പോ അല്ലെങ്കിൽ ചേച്ചി രോഗിയായി കിടക്കുമ്പോ അവരുടെ രോഗം മാറാൻ വേണ്ടി ഏകനായ റബ്ബിനെ നീ ആണല്ലോ ആ റബ്ബിനോട് നീ ദുആരക്കണം ക്കണം എന്റെ അയൽവാസിയായ സഹോദരന്റെ സഹോദരിയുടെ രോഗം നീ ശിഫയാക്കണേ എന്ന് ദുആരക്കാൻ പഠിപ്പിച്ച മതമാണ് വിശുദ്ധമായ ഇസ്ലാം ഇസ്ലാംബി മുഹമ്മദ് മുസ്തഫ ഇതാണ് മത സഹോദരവും മനുഷ്യ സഹോദരി അല്ലാതെ ഓണം വരുമ്പോ ക്രിസ്മസ് വരുമ്പോ അതിന്റെ ആഘോഷങ്ങളിൽ നിന്ന് അല്പം വിട്ടു നിൽക്കണേ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ മേൽ കുതിര കയറലല്ല എന്നപ്പോ അത് ഫാഷനായി മാറിയിരിക്കുകയാണ് അപ്പൊ ഈ ക്രിസ്മസ് വരുമ്പോ ഒരുപാട് ചോദ്യങ്ങൾ വരും അതെ കേക്ക് കഴിക്കാവോ സ്റ്റാർ തൂക്കാവോ അതെ പുൽക്കൂതി വെക്കാവോ അതെ അപ്പൂപ്പന്റെ ആ അപ്പൂപ്പന്റെ തൊടി തൊപ്പി വെക്കാവോ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഞാനും ചോദിക്കട്ടെ ചോറ് കഴിക്കുന്ന ആർക്കും മനസ്സിലാവും ചോറ് കഴിക്കുന്ന ആർക്കും മനസ്സിലാവും എന്ത് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ആ ഉള്ള ആചാരങ്ങൾ സ്റ്റാർ തൂക്കലും അതുപോലെ ആ ട്രീ വെക്കലും അതൊക്കെ എന്താണ് അത് അവരുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങളാണ് അത് അവരുടെ ആചാരാനുഷ്ഠാനം ഞാനിത്രം പറയുന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂടിയിരിക്കുകയാണ് വേറെ ആർക്കും പ്രശ്നമില്ല മുസ്ലിം മയങ്ങൾക്ക് മാത്രമാണ് പ്രശ്നം ഞങ്ങൾ എന്താ കേക്ക് ഞങ്ങൾ എന്താ ഇപ്പൊ ആ ചോദ്യം തന്നെ ഒരു മണ്ടത്തരത്തിന്റെ ചോദ്യമല്ലേ എന്താ ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താ അവരുടെ ക്രൈസ്തവ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ പ്രകാരം ദൈവത്തീയ പുത്രനാകുന്ന യേശു ജനിച്ച ദിവസമാണ് ക്രിസ്മസ് അല്ലെ അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആ ഒരു സന്തോഷവുമായി ബന്ധപ്പെട്ട് അവർ ഒരുപാട് ആചാരങ്ങൾ ചെയ്യുന്നു ഈ ആചാരങ്ങൾ എടുത്തിട്ട് ചെയ്യാവോ ഇത് ചെയ്യാവുക ചോദ്യം തന്നെ മണ്ടത്തരം അത് തന്നെ മണ്ടത്തരം അതുപോലെ തന്നെ ഓണം വരുമ്പോ അങ്ങനെ ചെയ്യാവോ ഇങ്ങനെ ചെയ്യാവോ തിരുവാതിര കളിക്കാവോ ഇപ്പൊ കളിച്ചാൽ എന്താ പ്രശ്നം നമ്മൾ നമ്മളൊപ്പം കളിക്കുമ്പോ അവരും കൂടുവല്ലോ പിന്നെ നമുക്ക് തിരുവാതിര ഇങ്ങനെ വരുന്ന ആളുകളുണ്ട് ഞാൻ അവരോടൊക്കെ സ്നേഹത്തോട് കൂടി പറയട്ടെ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും ജുമാലിസ്കാരം നടക്കും ഈ നാട്ടിലുള്ള എല്ലാ ഉപ്പമാരും വെള്ളവസ്ത്രം ധരിച്ച് അവർ തൊപ്പി തൊപ്പിധരിച്ച് അവരെ ആ ആ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടുത്തെ ഖതീബ് ഉസ്താദിന്റെ ആ ജുമാ പ്രഭാഷണവും അതുപോലെ ആ ശ്രദ്ധിച്ച് കേട്ട് നിസ്കാരത്തിൽ അവസാനം പിരിയാറുണ്ട് എന്താ ഈ പറ്റി ഹബീബ് പെരുന്നാളാണെന്നാണ് പെരുന്നാളെ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ നടക്കുകയാ അപ്പോ ഇനി വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ ഈ കുറ്റത്തെരുവിലുള്ള ഈ മഹലിന്റെ പരിസരത്തുള്ള ക്രൈസ്തവരായ ഹൈന്ദവരായ സഹോദരിമാരും സഹോദരങ്ങളൊക്കെ തീരുമാനിച്ചു എന്തേ ഒരു മത സാഹോദര്യത്തിന്റെ പേരിൽ സഹോദര്യത്തിന്റെ പേരിൽ ഇനി തൊട്ട് ഈ വെള്ളിയാഴ്ച തൊട്ട് ഞങ്ങളും വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഞങ്ങളൊക്കെ തൊപ്പി വെച്ച് ഞങ്ങളും അതുപോലെ തന്നെ ഉതുമൊക്കെ എടുത്തിട്ട് പള്ളിയിൽ കയറി നിസ്കരിക്കാമെന്ന് ആരെങ്കിലും കരുതോ ഇല്ല കാരണം നമ്മുടെ ആചാരം നമുക്ക് നമ്മുടെ ആചാരം നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട ഈ ജുമാ ദിവസത്തിന്റെ ആ ഒരു പ്രത്യേകത ചിന്തിച്ചാൽ മതി ഏതെങ്കിലും ഒരു ഹൈന്ദവ ക്രൈസ്തവ സഹോദരൻ മത സാഹോദരനും പറഞ്ഞു നമ്മുടെ വെള്ളിയാഴ്ച പള്ളി നിസ്കരിക്കാൻ വേണ്ടി വരും ഇല്ല അത് അവർക്കറിയാം എന്ത് നമ്മുടെ ആചാരമാണ് അത് മുസ്ലിമെ ആചാരം അത് മുസ്ലിമീങ്ങൾക്കാണ് അവർക്ക് ബോധമുള്ളത് കൊണ്ട് അവർ വരുന്നില്ല നമുക്കൊരു ബോധമില്ല ഇല്ല ഇന്ന് ഓണവും ക്രിസ്മസും ക്രിസ്മസും ഓണവും വരുമ്പോ ഹൈന്ദവരും ക്രൈസ്തവരും ആചരിക്കുന്നതിനേക്കാൾ ആഘോഷിക്കുന്നതിനേക്കാൾ ഒരുപാട് ധൃതിയിലാണ് ഒരുപാട് മുൻപന്തിയിലാണ് മുസ്ലിം താത്താമാരും കാക്കാമാരും മതം എന്ന് പറയുന്നത് എല്ലാവരുടെയും അല്ലെ ഒരു പേഴ്സണലായി എനിക്ക് എന്റെ മതം മതം ലക്കും വലിയ ദീൻ വിശുദ്ധമായ ഖുർആൻ ഇപ്പോ ഈ കലോത്സവം സ്കൂളിൽ ഒരു കലോത്സവം അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഒരു നമ്മുടെ നാട്ടിൽ ഒരു വായനാശാല ആ വായനാശാലയുടെ ഒരു ഉദ്ഘാടനം വന്നു അപ്പൊക്കെന്താ ചെയ്യാ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയ പരിപാടിയൊക്കെ നടത്തി അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാം അതിനെന്താ പ്രശ്നം അതൊരു ഒരു മതത്തിന്റെ കീഴിൽ നടത്തപ്പെടുന്നതല്ലോ അതൊന്നും ഒരു മതത്തിന്റെ ആഘോഷങ്ങളല്ല അപ്പൊ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാം പക്ഷെ ഈ ഓരോ മതത്തിന്റെയും മതവിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ പറഞ്ഞു വന്നത് മത മതസാഹോദര്യം പറയുന്ന മനുഷ്യ സാഹോദര്യം പച്ചയിറച്ച് തിന്നാനും ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് മുസ്ലിം നാമധാരികളായ ആളുകൾ ഇങ്ങനെ ഫേസ്ബുക്കും തുറന്നിരിപ്പുണ്ട് ഇൻസ്റ്റഗ്രാമും തുറന്നിരിപ്പുണ്ട് യൂട്യൂബും തുറന്നിരിപ്പുണ്ട് അങ്ങനെയുള്ള പേരിൽ മാത്രം കാക്കയായ ആ കാക്കാമാരോടാണ് ഞാൻ പറയുന്നത് ഞാനൊന്ന് ചോദിക്കട്ടെ ഇപ്പൊ ഈ നവകേരള യാത്ര നടക്കുവല്ലേ നവകേരള യാത്ര നടക്കുന്നു ഉദാഹരണം പറയാട്ടോ കായംകുളം കായംകുളത്ത് വന്നു അപ്പൊ എന്താ ചെയ്യാ ഇവിടത്തെ ഇടതുപക്ഷ ആളുകൾ എല്ലാവരും ഒന്നിച്ചു നിൽക്കും ഇനി ഈ നവകേരള യാത്ര കഴിഞ്ഞു ഇനി കോൺഗ്രസ്സുകാരെ ഒരു യാത്ര സംഘടിപ്പിക്കുന്നു അപ്പൊ അവരും ഒന്നിച്ചു കൂടി ഞാൻ ചോദിക്കട്ടെ ഒരു വീട്ടിൽ ആരുണ്ട് രണ്ട് രണ്ട് പേരുണ്ട് രണ്ട് സഹോദരന്മാർ ഒരാള് വലതുപക്ഷം ഒരാള് ഇടതുപക്ഷം ഒരു ഉദാഹരണം അപ്പൊ ഈ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തനം ഒരു ഒരു സമ്മേളനം നടക്കുമ്പോൾ ഈ വലതുപക്ഷക്കാരൻ സ്റ്റാറ്റസ് ഉപ അവൻ ആ സമ്മേളനത്തിൽ പോയിരിക്കുവോ സംഭവം ഒക്കെ കൂട്ടുകാർ സംഭവമൊക്കെ എന്താണ് സ്വന്തം ഉമ്മ വെച്ച സഹോദരൻ ആണെങ്കിലും അവനൊരു വിയോജിപ്പ് ഉണ്ടാവും ആ വിയോജിപ്പ് അവൻ പ്രകടിപ്പിക്കും അവൻ എന്ത് ചെയ്യും അത് സ്റ്റാറ്റസ് ഒന്നില്ല അതുപോലെ തന്നെ നിനക്ക് വേറെ പണിയില്ലേ അന്ന് നിങ്ങൾക്ക് പറയും അത് സ്വാഭാവികമാ ഇനിയോ ഈ ഇടതുപക്ഷത്തിന്റെ എന്തെങ്കിലും ഒരു സമ്മേളനം നടക്കുമ്പോൾ അതിന്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ആ പരിപാടിയിൽ പോയി പങ്കെടുക്കലോ ചെയ്താൽ വലതുപക്ഷക്കാരൻ ചെയ്താൽ ആ വലതുപക്ഷക്കാരനെ കോൺഗ്രസുകാരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും പാർട്ടിക്ക് വിരുദ്ധമായിട്ടാണ് അവൻ പ്രവർത്തിച്ചത് ഇത് ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ് ഇത് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി നടക്കുന്നതാണ് അപ്പോ ഒരു പാർട്ടിക്കാരൻ മറ്റൊരു പാർട്ടിക്കാരനുമായി യോജിക്കില്ല എന്ന് വെച്ച് അവിടെ അടിയും ഇടിയും എപ്പോഴും ബഹളമൊന്നുമല്ല അവർ മാനുഷികമായ പരിഗണന ഉണ്ടാകും പക്ഷെ പാർട്ടിയുടെ കാര്യം വരുമ്പോ അവർ അല്ലെ പാർട്ടിയുടെ കാര്യം വരുമ്പോൾ അവരെന്താണ് അവരൊറ്റക്കെട്ട് അതായത് പാർട്ടിക്കാരെല്ലാം ഒരു ഒറ്റക്കെട്ടായിരിക്കും പക്ഷെ വീട്ടിൽ വരുമ്പോഴോ അത് സുഹൃത്തുക്കളാണ് അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോ സുഹൃത്തുക്കളാണ് കൂട്ടുകാരാണ് സഹോദരന്മാരാണ് എന്നതുപോലെ നമ്മളൊക്കെ ഹൈന്ദവരോട് ക്രൈസ്തവരോട് വ്യത്യസ്തമായ ആശയങ്ങൾ ഉള്ളവരാണ് അവരൊക്കെ മനുഷ്യപരമായി നമ്മൾ ചേർന്ന് നിൽക്കുകയും മതത്തിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യണം മതത്തിന്റെ ആചാരങ്ങളുടെ പേരിൽ നമ്മൾ മാറി നിൽക്കണം അതാണ് വേണ്ടത് അതാണ് വേണ്ടത് പിന്നെ ഞാൻ പറയട്ടെ ഉസ്താദുമാരെ റോസ് ചെയ്യുന്നവരെ നിങ്ങൾക്ക് എന്തറിയാം ഉസ്താദുമാരുടെ വില എന്ത് നിങ്ങൾക്കറിയാം കോടിക്കണക്കിന് അല്ലെ നമ്മുടെ ഇന്ത്യ രാജ്യം രാജ്യങ്ങൾ നോക്കിയാൽ തന്നെ എത്രയോ എത്രയോ സ്ഥാപനങ്ങൾ എത്രയെത്രയോ എത്തി ൾ എത്ര എത്രയും ഓർഫനേജുകൾ എത്ര എത്ര അറബി കോളേജുകൾ ഈ ഉസ്താദുമാരുടെ കീഴിൽ നടത്തപ്പെടുന്നു ഇവിടെ ദക്ഷിണ കേരള ജമീയത്തിലുടമയുണ്ട് സമസ്ത കേരള ജമീയത്തിൽ ഉടമയുണ്ട് അതുപോലെ കേരള മുസ്ലിം അതുപോലെ സംസ്ഥാന കേരള ജമി നാല് മുസ്ലിം സംഘടനകളുണ്ട് സുസ്ഥിരമായ സേവനങ്ങൾ പല സ്ഥലത്തും അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഹാലിളകുന്ന കലി ചില മുസ്ലിം കാക്കാമാരും അതുപോലെ തന്നെ മത സാഹോദര്യമാണ് ഞങ്ങളുടെ മുഖമുദ്ര എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട് അവരോടൊറ്റ കാര്യം അവരോടൊറ്റ നിങ്ങൾ കാണിക്കുന്നത് മതേതരമാണ് എന്ന് മാത്രം പറയുകയാണ് അതുകൊണ്ട് ഉസ്താദ്മാർക്കൊന്നും സംഭവിക്കാൻ സംഭവിക്കാനുള്ളത് അവർക്ക് മാത്രമാണ് അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ